ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമാണോ എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ വീഡിയോയിൽ. ഒന്ന്, ഞാൻ ചിക്കൻ കബാബും പിന്നെ പനീർ ബിരിയാണി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. കുറച്ച് നാളായി ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പിന്നെ ഇന്ന് പനീർ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ചിക്കൻ കബാബും. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് ബ്ലിങ്കിറ്റിൽ. ബ്ലിങ്കിറ്റിൽ അരിയും പച്ചക്കറിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഫ്രഷ് ടു ഹോമിൽ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സാധനം വരാൻ വേണ്ടിയിട്ട് സമയമെടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. പിന്നെ രണ്ട്, ഞാനൊരു shape wear വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ആമസോണിൽ. അപ്പോൾ അതും കൂടെ കാണിക്കാം. എൻ്റെ ഒരു അത് വാങ്ങിച്ചിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ബിരിയാണി ഐസ്ക്രീമൊക്കെ തിന്ന് നിന്നാട്ടോ shape wear വാങ്ങിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയത്. അങ്ങനെയല്ല, എനിക്ക് ചെറിയ എന്താ പറയുക, കുറച്ച് ഇങ്ങനെ വയറൊക്കെ ഇങ്ങനെ ടൈറ്റായിട്ടുള്ള കൂട്ടർ ഡ്രസ്സില്ലേ, അങ്ങനത്തെ ഡ്രസ്സുണ്ട്. അപ്പോൾ അത് ഇടുമ്പോൾ കുറച്ച് വയറിങ്ങനെ അധികമായിട്ട് കാണുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചാട്ടോ. ഞാൻ വാങ്ങിച്ചിട്ട് നല്ലതാണോ ചീത്തതാണോ എന്ന് ഞാൻ പറയാം. ഓൺലൈനായിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്നതുകൊണ്ട് അടിപൊളിയാണ്. 10 മിനിറ്റിനുള്ളിൽ സാധനം വീട്ടിലെത്തിച്ചേരും. ഫ്രഷ് ടു ഹോമിൽ കുറച്ച് സമയം എടുക്കും കേട്ടോ. ചിക്കനും ഫിഷൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ മുകളിൽ സമയമെടുക്കും. പക്ഷേ ബ്ലിങ്കിറ്റിലൊക്കെ പെട്ടെന്ന് വീട്ടിലെത്തിച്ചേരും. ഞാനിപ്പോൾ ഓർഡർ ചെയ്ത സാധനം വാങ്ങിക്കാൻ വേണ്ടി കാത്തിക്കുന്ന കേട്ടോ. അവർ വിളിക്കും, അപ്പോൾ ഗേറ്റിൻ്റെ അടുത്ത് പോയിട്ട് വാങ്ങിക്കണം. ഞാൻ ഇന്ന് വാങ്ങിച്ചിട്ടുള്ളത് മല്ലിച്ചപ്പും പുതിനയും ബസ്മതി റൈസും ചിക്കൻ കബാബ് മസാലയും കാശ്മീരി ചില്ലി പൗഡറും കേട്ടോ. രാവിലെ പെട്ടെന്ന് എടുത്ത തീരുമാനമായതുകൊണ്ട് ഈ സാധനങ്ങളൊന്നും എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, ബിരിയാണി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊന്നും. അപ്പം ഞാൻ പെട്ടെന്ന് ഓർഡർ ചെയ്താ കേട്ടോ. ഓർഡർ ചെയ്തിട്ട് 10 മിനിറ്റിനുള്ളിൽ സാധനങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. പനീർ ഞാൻ വാങ്ങിച്ച് തിരിപ്പുണ്ടായിരുന്നു, ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ബിരിയാണിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള ചിക്കൻ എത്തി. ചിക്കൻ കറിക്കട്ടാട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ചിക്കൻ മാത്രമല്ല, ഫിഷുണ്ട്, മട്ടനുണ്ട്, മുട്ടയുണ്ട്, എല്ലാം കിട്ടും ഫ്രഷ് ടു ഹോമിൽ. അത് നല്ല വൃത്തിക്ക് കട്ട് ചെയ്ത് കിട്ടും. മീനൊക്കെ ആണെങ്കിലും കട്ട് ചെയ്തതും കിട്ടും, കട്ട് ചെയ്യാത്തതും കിട്ടും കേട്ടോ. പൈസയിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ നല്ല വൃത്തിക്ക് കഴുകിയെടുത്ത് ഇനി കബാബിന് വേണ്ടുന്ന മസാലകൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഈസ്റ്റേണിൻ്റെ കബാബ് മസാല ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 3-4 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ട് അതിനകത്തേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റല്ല ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ഞാൻ ചതച്ചതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ പേസ്റ്റും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ടാണ് നന്നായിട്ട് കുഴച്ചെടുക്കുന്നത് കേട്ടോ. ഞാൻ വാങ്ങിച്ച ചിക്കനകത്തുനിന്ന് മുഴുവൻ എടുത്തില്ല കേട്ടോ. കുറച്ച് എല്ലില്ലാത്ത പീസും പിന്നെ എന്താ പറയുക ചെറിയ എല്ലൊക്കെയുള്ള പീസാട്ടോ എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളത് കറി വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് നാളത്തേക്ക്. പിന്നെ ഇതിനകത്തേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാൻ മുട്ട ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, എനിക്ക് മുട്ട ചേർക്കുന്നത് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ മുട്ട ചേർത്ത് കൊടുത്തിട്ടില്ല. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമിയെടുത്ത് ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള പനീർ എടുത്തിട്ട് അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് എന്താ പറയുക കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി മാറ്റിയെടുത്ത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. പനീർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. പനീർ ഇതുപോലെ ഫ്രൈ ചെയ്തിടാൻ മടിയുള്ള ആൾക്കാരാണെങ്കിൽ എന്താ പറയുക ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ചെറിയ പീസായി മുറിച്ചിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഇതുപോലെ ആക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ.
ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബസുമതി റൈസാണ് എടുക്കുന്നത്. 2 കപ്പ് ബസുമതി റൈസ് കേട്ടോ. ഇനി അത് നല്ല വൃത്തിക്ക് കഴുകിയെടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കുതിർക്കാൻ വേണ്ടി വെക്കണം. ഒരു 20-25 മിനിറ്റ് നേരമെങ്കിലും കുതിർക്കാൻ വേണ്ടി വെക്കണം. ഇനി പനീർ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ ഒരുപാടങ്ങ് എന്താ പറയുക നന്നായിട്ട് ഫ്രൈ ആയി വരണ്ട, എല്ലാ സൈഡും ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നാൽ മതി. ഒന്ന് കളർ മാറി വരുമ്പോഴത്തേനും നമുക്കത് തിരിച്ച് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. പനീർ എന്താ പറയുക ഫ്രൈ ചെയ്യാതെ ബിരിയാണിയിലിടാന്ന് പറഞ്ഞില്ല, അങ്ങനെ കുക്കറിലിട്ട് വേവിക്കുമ്പോൾ അത് വെള്ളം കുടിച്ചിട്ട് ഭയങ്കര എന്താ പറയുക അധികം അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് ഫ്രൈ ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പനീർ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. പനീർ ഇനിയിപ്പം ഏറ്റവും ലാസ്റ്റ് മതി കേട്ടോ. ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും മതി ഈ വറുത്ത് വെച്ചേക്കുന്ന പനീർ. അതുകൊണ്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം. ഞാൻ പനീർ ഉണ്ടാക്കിയ അതേ പാത്രത്തിലേക്ക് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ച് ചൂടാക്കി അതിനകത്തേക്ക് തന്നെയാട്ടോ, അതിൽ തന്നെയാട്ടോ എന്താ പറയുക ചിക്കൻ കബാബ് ഉണ്ടാക്കുന്നത്. കബാബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര എളുപ്പമാട്ടോ, കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. ഞാനിവിടെ ഈസ്റ്റേണിൻ്റെ കബാബ് മസാല എടുക്കുന്നത്. എക്സ്ട്രാ ഒരു സാധനം അതിനകത്ത് ചേർക്കണ്ട, ഉപ്പ് പോലും ചേർക്കണ്ട, ഉപ്പ് ചേർക്കണ്ട, മസാലകളൊന്നും ചേർക്കണ്ട. ഒരു 3-4 സ്പൂണ് കബാബ് മസാല ഇട്ടിട്ട് അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കറിവേപ്പില, ഒരു മുട്ട പൊട്ടിച്ചതും കൂടെ ചേർത്ത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ മുട്ട ചേർക്കുന്നില്ല, മുട്ട ചേർക്കാതെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഞാൻ കുക്കറിലാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. കുക്കർ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിനകത്തേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. സ്പൂണിൽ പറ്റിപ്പിടിച്ച നെയ്യ് പെട്ടെന്ന് എന്താ പറയുക ഉരുകി ഇറങ്ങാൻ വേണ്ടിയിട്ടാട്ടോ ചൂട് എണ്ണയിലേക്ക് ഒന്ന് മുക്കിയെടുക്കുന്നത്. അപ്പോൾ ആ സ്പൂണിൽ പറ്റി പിടിച്ചതൊക്കെ അതിനകത്തേക്ക് പോകും. പിന്നെ അതിനകത്തേക്ക് ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, ബേലീഫും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് കുറച്ച് ജീരകവും ചെറിയ ജീരകവും വലിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും എന്താ പറയുക അതിനകത്തേക്ക് കുറച്ച് സവോള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നോടം വരെ ഒന്ന് ഇളക്കി കൊടുത്ത് എന്താ പറയുക ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിനകത്തേക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ശരിക്കും ഇഞ്ചി വെളുത്തുള്ളി എന്താ പറയുക ചതയ്ക്കുന്ന കൂട്ടത്തിൽ അതിനകത്തേക്കിട്ട് ചതച്ചെടുത്താൽ മതി. പക്ഷെ ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞിട്ടാട്ടോ ഇടുന്നത്. ചതച്ചിട്ടാലും നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ ചതയ്ക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞിട്ടാണ് ഇടുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ അതിനുശേഷം കുറച്ച് തക്കാളി, ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറിയ പീസാക്കി അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുത്ത് പച്ചമണം മാറുന്നോടം വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുള്ള കബാബ് ഇവിടെ റെഡിയായി കേട്ടോ. തിരിച്ച് മറിച്ചു വിട്ട് കൊടുത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്.
ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, കുറച്ച് ബിരിയാണി മസാല ഇത്രയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നോടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നോടം വരെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഗ്രീൻ പീസ്, ക്യാരറ്റ്, ബീൻസ് ഇതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ക്യാരറ്റും ബീൻസും ഇല്ലാണ്ട് കുറച്ച് ഗ്രീൻ പീസ് മാത്രം ഇട്ടിട്ടുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ ക്യാരറ്റും ബീൻസൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ കുതിർക്കാൻ വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. കുതിർക്കാൻ വെച്ചിട്ട് അതിനകത്ത് വെള്ളമൊക്കെ കളഞ്ഞ 2 കപ്പ് ബസ്മതി റൈസ് ആട്ടോ ഇത്. ഇനി ഇതിലേക്ക് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ ഇതിനകത്തേക്ക് 1 കപ്പ് അരിക്ക് 1.75 കപ്പ് വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം എനിക്ക് കുറച്ച് കുഴഞ്ഞിട്ടുള്ള ചോറാട്ടോ ഇഷ്ടം. അതുകൊണ്ടാണ് എന്താ പറയുക കുറച്ച് വെള്ളം ഒഴിച്ച്, കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ബിരിയാണി, ഇങ്ങനത്തെ ബിരിയാണിയൊക്കെ കുറച്ച് കുഴഞ്ഞിരിക്കുന്നതാണ് കഴിക്കാൻ വേണ്ടിയിട്ട് ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ കുറച്ച് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടല്ല, 1 കപ്പ് അരിക്ക് 1.75 കപ്പ് വെള്ളം കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഉപ്പ് കുറവുണ്ടോ നോക്കിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പം കുറച്ച് അധികം, അതായത് വെള്ളത്തിൽ കുറച്ച് ഉപ്പിൻ്റെ ടേസ്റ്റ് മുന്തി നിൽക്കണം. എന്നാലാണ് ബിരിയാണി ഉണ്ടാക്കി വരുമ്പം ആ റൈസിന് ഉപ്പുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഉപ്പ് എപ്പോഴും കുറച്ച് അധികം നിൽക്കണം. ഇനി അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നീര് ചേർത്ത് കൊടുക്കുന്നത് നല്ല കേട്ടോ. ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ അത് അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നോടം വരെ ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ബിരിയാണി റെഡിയായി വരുമ്പോഴത്തേക്കും ഒരു റൈത്ത ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സവോള ചെറുതായി അരിഞ്ഞതും പച്ചമുളക് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമിയെടുത്തിട്ട് അതിനകത്തേക്ക് ജീരകം പൊടിച്ചത് ചേർക്കുക കേട്ടോ. ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് മല്ലിച്ചപ്പും കൂടെ ചേർത്ത് പിന്നെ തൈരും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ആവശ്യത്തിന് കട്ടിയില്ല കേട്ടോ. കട്ടി കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതിനകത്തേക്ക് വേണമെങ്കിൽ വേറെ നമ്മുടെ കക്കിരിയും മറ്റേ ബൂന്തിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ അടുത്ത് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചുമ്മാ ഒരു തട്ടിക്കൂട്ട് റൈത്തയാട്ടോ ഉണ്ടാക്കുന്നത്. ബിരിയാണി ഇവിടെ റെഡിയായി വന്നു. ഇനി നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിനകത്ത് കിടക്കുന്ന ഈ ബേ ലീഫ്, കറുവാപ്പട്ട, ഏലക്ക ഈ വക സാധനങ്ങളൊക്കെ കാണുവാണെങ്കിൽ ഒന്ന് പെറുക്കി കളയണം. കാരണം ഇവിടെ ബിരിയാണി കഴിക്കുമ്പോൾ ഇതൊക്കെ അങ്ങനെ കടിക്കാൻ കിട്ടിയിട്ടുണ്ട്. ഇവിടെയുള്ള ആൾക്കാർക്ക് ഭയങ്കര പാടാണ് പിന്നെ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഈ വക സാധനങ്ങളൊക്കെ ആദ്യം തന്നെ പെറുക്കി കളയാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് എന്താ പറയുക, ചോറ് ഉടഞ്ഞു പോകാണ്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി അതിലേക്ക് പനീർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പനീർ ചേർത്ത് കൊടുക്കുകയാണ്. ബിരിയാണിക്ക് ആവശ്യമായ മുന്തിരിങ്ങയും പിന്നെ അതിൻ്റെ കൂടെ സവോള ചെറുതായി അരിഞ്ഞതും ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്.
പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ മുകളിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കുന്നില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ എന്താ പറയുക, ചോറ് ഉടഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എല്ലാ ഭാഗത്തും പനീറും എന്താ പറയുക മുന്തിരിയും ഉള്ളിയൊക്കെ ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്കും ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു ചോറിനാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം കേട്ടോ. സാധാരണ ഞാൻ ഫുഡ് ഉണ്ടാക്കി കഴിയുമ്പം എനിക്ക് എന്താ പറയുക, അങ്ങനെ കഴിക്കാൻ തോന്നാറില്ല. കുറേ മസാലയുടെ മണമൊക്കെ അടിച്ച് കഴിയുമ്പോൾ, ഈ ബിരിയാണിയൊക്കെ പോലത്തെ സാധനങ്ങളെ ഉണ്ടാക്കി കഴിയുമ്പോൾ എനിക്കങ്ങനെ കഴിക്കാൻ തോന്നാറില്ല. മസാലയും ഉള്ളിയുടെയൊക്കെ മണം കൊണ്ടാണെന്ന് തോന്നിട്ട് എനിക്കങ്ങനെ നന്നായിട്ട് കഴിക്കാൻ തോന്നാറില്ല. പക്ഷേ ഇന്ന് ഞാൻ ഇരുന്ന് ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ സമയമെടുത്ത് നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്നത്തെ ഫുഡ് കാണാൻ തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. കാണാൻ നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇന്ന് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കബാബും റൈസും തൈരും കൂടിയൊക്കെ ആയപ്പോഴത്തേക്കും കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ച shape wear ഇതാട്ടോ. ഇതിൻ്റെ പല മോഡലുള്ളതുണ്ട്. ഞാൻ വാങ്ങിച്ചത് ഈ ഒരു മോഡലുള്ള കേട്ടോ. ഞാൻ വാങ്ങിച്ചത് മീഡിയം സൈസാണ്. ശരിക്കും എനിക്ക് സ്മോൾ സൈസ് മതിയായിരുന്നു. മീഡിയം സൈസ് കുറച്ച് ലൂസാട്ടോ. കുറച്ച് വയറ് ചാടി എന്നൊക്കെ തോന്നുന്ന ആൾക്കാരാണെങ്കിൽ ഇത് നല്ല അടിപൊളിയാണ്. നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ നന്നായിട്ട് ഒതുങ്ങിയിരിക്കുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ ഇത് shape wear വാങ്ങിക്കുന്നത് നല്ല അടിപൊളിയാണ്.
Shape wear ഇട്ടിട്ട് ഡ്രസ്സ് ഇടുവാണെങ്കിൽ നല്ല ഒതുങ്ങിയിരിക്കും കേട്ടോ. എന്താ പറയുക, ചാടിയ വയറൊക്കെ ഒന്ന് നന്നായിട്ട് മറച്ച് ഒന്ന് കുറച്ച് ടൈറ്റായിട്ട് ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നും. ഞാനിത് ആമസോണിൽ നിന്ന് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ പല മോഡലുണ്ട്, എന്താ പറയുക, പല രീതിയിലുള്ളതുണ്ട്. ഞാനിതാ വാങ്ങിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു സ്മോൾ സൈസ് വാങ്ങിച്ചാൽ മതി. ഒരുപാട് തടിയും വണ്ണമൊക്കെ ഒരുപാട് തടിയും വണ്ണമൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ എന്താ പറയുക, സ്മോൾ സൈസ് മേടിച്ചാൽ മതി, അത് പാകമാവും. ഞാനിവിടെ കുറേ നേരം വെറുതെ നോക്കിയിരുന്നു കേട്ടോ. ഇന്ന് മഴ വരുന്ന പോലെയൊക്കെ ഉണ്ട്, പെയ്യുമോന്നറിയത്തില്ല. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ഇപ്പം അധികം ദിവസം നല്ല ഇടിയും മഴയൊക്കെ വരാറുണ്ട്. ഇനിയിപ്പോൾ ഒരു 4 മണി 4:30 ആകുമ്പോഴത്തേനും ചേട്ടായി ഡ്യൂട്ടി കഴിഞ്ഞ് വരും. 4:30 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും ചേട്ടായി ഡ്യൂട്ടി കഴിഞ്ഞ് വരും. അതിനുശേഷം പുറത്തെവിടെയെങ്കിലും പോവുമോന്നറിയത്തില്ല കേട്ടോ. അങ്ങനെ പോകാനുള്ള പ്ലാനും പരിപാടിയൊന്നുമില്ല. നല്ല മഴയാണെങ്കിൽ ഞാൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.